മേയർ മാറിയിട്ടും കണ്ണൂർ കോർപ്പറേഷന്റെ ജനവിരുദ്ധ നയങ്ങൾക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ. വഴിയോര കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് കോർപ്പറേഷൻ സ്വീകരിക്കുന്നത്. വഴിയോര കച്ചവട തൊഴിലാളി union C I T U ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന കോർപ്പറേഷൻ ഓഫീസ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജനദ്രോഹ നയങ്ങളാണ് കണ്ണൂർ കോർപ്പറേഷൻ പിന്തുടരുന്നതെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ആരോപിച്ചു. മേയർ മാറിയിട്ടും കോർപ്പറേഷന്റെ സമീപനത്തിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. വഴിയോര കച്ചവടക്കാരെ ശത്രുക്കളെ പോലെയാണ് കോർപ്പറേഷൻ കാണുന്നത്. ഗതാഗതത്തിന് തടസ്സമാവാതെ ന്യായമായ രീതിയിൽ കച്ചവടം ചെയ്യുന്ന തൊഴിലാളികൾക്ക് ആവശ്യമായ സംരക്ഷണം ഒരുക്കാൻ കോർപ്പറേഷൻ തയ്യാറാകണം. എന്നാൽ അവരെ ദ്രോഹിക്കുന്ന നടപടിയാണ് കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്നും എം വി ജയരാജൻ കുറ്റപ്പെടുത്തി.
തൊഴിലാളികളെ നിങ്ങൾക്ക് വേണമെങ്കിൽ ദ്രോഹിക്കാം, തൊഴിലാളികളെ നിങ്ങൾക്ക് വേണമെങ്കിൽ അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം. പക്ഷെ ആ കുടുംബങ്ങൾ എങ്ങനെയാണ് ജീവിക്കുക എന്നത് നോക്കാനുള്ള ബാധ്യത ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള കണ്ണൂർ കോർപ്പറേഷൻ ഭരണാധികാരികൾ നോക്കേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഈ സമരമൊന്ന് ജനങ്ങളുടെ സമരമാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് വ്യക്തമായ ഒരു നയം, വ്യക്തമായ ഒരു തൊഴിൽ സംരക്ഷണ കാഴ്ചപ്പാട് വഴിയോര കച്ചവടക്കാരുടെ കാര്യത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ സ്വീകരിക്കേണ്ടതുണ്ട്.
വഴിയോര കച്ചവട തൊഴിലാളി union C I T U ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ കോർപ്പറേഷനിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം വി ജയരാജൻ. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് അരക്കൻ ബാലൻ അധ്യക്ഷത വഹിച്ചു. അർഹതപ്പെട്ട എല്ലാവർക്കും ലൈസൻസ് നൽകുക, അന്യായമായ ഒഴിപ്പിക്കൽ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. ജില്ലാ പ്രസിഡന്റ് എസ് ടി ജെയ്സൺ, കാടൻ ബാലകൃഷ്ണൻ, മനോജ് കുമാർ, V Nandanan, Faisal, M Mohanan, K K Pookutty തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.